Praise Lord, hallelujah. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം. നമ്മൾ പലപ്പോഴും വായിച്ചു കേട്ടിട്ടുള്ള ഒരു വചനഭാഗമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ധ്യാനിച്ചിട്ടുള്ള വചനഭാഗം തന്നെയായിരിക്കാം. ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ കന്യകാമറിയം എപ്രകാരമാണോ ആത്മാവിനെ സ്വീകരിച്ചത്, ആ ആത്മാവിനെ സ്വീകരിക്കുവാനായി നമുക്കും സാധിക്കണം. പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ആ നിമിഷം അവളിൽ ആത്മാവ് നിറഞ്ഞു. ആ ആത്മാവാൽ അവൾ ജ്വലിക്കപ്പെട്ടു. അതുപോലെയാകണം നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ഹാലലൂയ. ഇത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അല്ലെങ്കിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മുപ്പത്തെട്ടിൽ പറയുന്നതല്ല. വർഷങ്ങൾക്ക് മുമ്പ്, യുഗങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജോയൽ പ്രവാചകൻ പറഞ്ഞ ഒരു വാചകം കൂടിയാണ്. ആർക്ക് ആത്മാവ് നിറയപ്പെടുന്നു എന്നതിൻ്റെ തെളിവ് ദാസന്റെയും ദാസിമാരുടെയും ഇടയിൽ ആത്മാവ് നിറയുന്നു. ജോയൽ പ്രവാചകന്റെ പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞു, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ. കണ്ടോ, ആ ദാസനും ദാസിയും. എൻ്റെ ജീവിതത്തിൽ ആത്മാവ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഞാനൊരു ദാസനായി മാറുമ്പോൾ, ഒരു ദാസിയായി മാറുമ്പോൾ എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും.